ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം പ്രശസ്ത സിനിമാ താരം മധുപാൽ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ഗായകൻ സുരേഷ് കുമാർ മുഖ്യാതിഥിയായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre.
ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം പ്രശസ്ത സിനിമാ താരം മധുപാൽ ഉദ്ഘാടനം ചെയ്തു.
പഠിക്കാനുള്ള കാലത്ത് കൃത്യമായി പഠിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകുമ്പോൾ അച്ഛനമ്മമാർ അവരെ നിർബന്ധിച്ചുകൊണ്ടല്ല, കാരണം അവരെ കളിക്കുകയും അവർ വായിക്കുകയും ആ, മറ്റ് അവരുടെ ആക്ടിവിറ്റി, കൾച്ചറൽ ആക്ടിവിറ്റീസും ഒക്കെ കൊണ്ടുപോകുമ്പോൾ മാത്രം, മാനസികമായിട്ടൊരു ആരോഗ്യം കൂടി ഉണ്ടാകുമ്പോൾ മാത്രമാണ് ശരീരത്തെ നിലനിർത്താൻ പറ്റുക എന്നുള്ളത്. ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിനോടൊപ്പം നമ്മുടെ ഉള്ളിലെ നമ്മുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്കുള്ള കർമ്മങ്ങൾ കൂടി ചെയ്യാൻ കഴിയണമെന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പേരിലാണ് ഈ സ്ഥാപനമുള്ളത്. ഗുരു വളരെ സജീവമായിട്ട് ആദ്യമായി പറഞ്ഞിരുന്നതും വിദ്യാഭ്യാസത്തിലൂടെ പ്രബുദ്ധരാകാൻ തന്നെയാണ്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് നമുക്ക് ഏതൊരു കാര്യത്തെയും നേരിടാനുള്ള ശക്തി ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. വിദ്യാഭ്യാസമില്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. കാരണം ഒരാൾ എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം പറയാൻ പറ്റുന്ന കഴിവുണ്ടാകണമെങ്കിൽ നമുക്ക് അറിവുണ്ടാകണം എന്നുള്ളതാണ്. ആ അറിവ് നമ്മളുടെ കാലികമായൊരു കാര്യമാണ്. അത് നമ്മൾ പഠിച്ച് മ- വളർന്നാൽ മാത്രം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട കുട്ടികൾ, ഒറ്റ കാര്യത്തിൽ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് അറിവുണ്ടാക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം, സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ. കാരണം ഒന്ന് ഒന്ന് രണ്ട് എന്ന് പഠിച്ചു പോകുന്ന ഈ അനുഷ്ഠാന വിദ്യാഭ്യാസം മാത്രമല്ല, പുറം ലോകത്ത് വളരെ സജീവമായിട്ട് വേറൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ച തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ധാരാളം വായിക്കേണ്ടി വരുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മൊബൈലിൽ നമുക്ക് പല വിവരങ്ങളും കിട്ടിയേക്കും. പക്ഷേ മൊബൈലിലെ വിവരങ്ങളെക്കാൾ ഉപരി, അത് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാൾ ഉപരി, മനുഷ്യൻ എഴുതി വെച്ചിട്ടുള്ള, മനുഷ്യൻ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാതെ പോകുന്നുമുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ വായനയാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു കർമ്മം.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഗായകൻ സുരേഷ് കുമാർ മുഖ്യാതിഥിയായി. P T A president Ranjeev Kurup, ഹെഡ്മിസ്ട്രസ്മാരായ ലേഖ സജിത്, ദീപ സനൂപ്, school parliament chairman Siddharth S Kumar, vice chairperson K Devasniya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ദിനേശൻ കരുവാൻകണ്ടി സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സുഷിമ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.